ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണ് നടൻ വിനായകന്റേത്. ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നും അസഭ്യവർഷവും നഗ്നതാ പ്രദർശനവും നടത്തിയ വിനായകനെതിരെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള വിമർശനം ഉയർന്നു വരുന്ന ഇടയിലാണ് ജോസ് തോമസ് പ്രതികരിച്ചത്. ഒരു ആനയ്ക്ക് മദമിളകിയാൽ മയക്കുവെടി വെച്ച് തളയ്ക്കുമെന്ന് പറയുന്നത് പോലെ ഒന്നുകിൽ ഇയാൾ മാനസിക രോഗിയാണ്, അല്ലെങ്കിൽ ലഹരിക്ക് അടിമയാണ്. രണ്ട് കാര്യത്തിലും കൃത്യമായ ചികിത്സ കൊടുക്കേണ്ടതുണ്ട്. ഇയാൾ വയലന്റാകും, ആർക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ പേർ ചേർന്ന് ഇയാളെ തൂക്കിയെടുത്ത് ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റണം. ന്യൂസ് എയ്റ്റീൻ ചാനൽ നൽകിയ ചർച്ചയിലാണ് തോമസ് ജോസ് ഇങ്ങനെ പറയുന്നത്. ഡി അഡിക്ഷൻ സെന്ററിലെ രണ്ടോ മൂന്നോ മാസത്തെ ട്രീറ്റ്മെന്റും കൗൺസിലിംഗും കഴിയുമ്പോൾ ഇയാൾ നന്നാകും. ഇനി അതുമല്ല, മാനസിക രോഗിയാണെങ്കിൽ ഏതെങ്കിലും മെന്റൽ ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണം. ഇയാളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആണെന്നാണ് മനസ്സിലാക്കേണ്ടത്. മാനസിക രോഗികൾ കാണിക്കുന്നതിനേക്കാൾ വികൃതമായ കാര്യങ്ങളാണ് ഇയാൾ കാണിക്കുന്നത്. മാനസിക രോഗമാണെങ്കിൽ സഹതപിക്കാം, അത് ആരുടെയും കുറ്റമല്ല. അതല്ലെങ്കിൽ ലഹരിക്കടിമപ്പെട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അതിന് കൊടുക്കേണ്ട ശിക്ഷ ഇതൊന്നുമല്ല, നല്ല ചുട്ട അടിയാണ് എന്നാണ് പറയുന്നത്.